മലയാളികളിൽ ആരും തന്നെ മറക്കാൻ കഴിയാത്ത ഒന്നാണ് ഷഹബാസിന്റെ മരണം. ഷഹബാസ് കൊലക്കേസിൽ പ്രതി ആക്കപ്പെട്ട കുട്ടികളുടെ എസ് എസ് എൽ സി പരീക്ഷാഫലം ഈ മാസം പതിനെട്ടിനകം പ്രസിദ്ധീകരിക്കുമെന്ന് ബാലാവകാശ കമ്മീഷൻ. പരീക്ഷാഫലം തടഞ്ഞുവെച്ച നടപടി ബാലാവകാശ നിയമത്തിന് എതിരാണെന്നും ബാലാവകാശ കമ്മീഷൻ പറഞ്ഞു. പരീക്ഷാഫലം തടഞ്ഞുവെക്കണമെങ്കിൽ പരീക്ഷയിൽ ക്രമക്കേട് നടക്കണം. എന്നാൽ ഈ ആറ് വിദ്യാർഥികളുടെ കാര്യത്തിൽ അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടില്ലെന്നും കമ്മീഷൻ നിരീക്ഷിച്ചു. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു ഷഹബാസിനെ താമരശ്ശേരി സ്കൂളിലെ വിദ്യാർഥികൾ സംഘം ചേർന്ന് മർദ്ദിച്ചത്. രാത്രിയോടെ ആരോഗ്യപ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. Elettil Vattoli M G higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു ഷഹബാസ്. ട്യൂഷൻ സെന്ററിലുണ്ടായിരുന്ന സംഘർഷമാണ് മരണത്തിലേക്ക് നയിച്ചത്. കരാട്ടെയിൽ ഉപയോഗിച്ചിരുന്ന നഞ്ചക്ക് കൊണ്ടുള്ള ആക്രമണമാണ് ഷഹബാസിനെ മരണത്തിലേക്കിടയാക്കിയത്. പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ വലിയൊരു ചർച്ചാ വിഷയമായിരുന്നു ഷഹബാസിനെ കൊലപ്പെടുത്തിയ കൂട്ടുകാരുടെ പരീക്ഷാഫലത്തെക്കുറിച്ച്.